സിനിമ ആസ്വാദകർ മാത്രമല്ലല്ലോ, സെൻസർഷിപ്പിൽ അറിയപ്പെടുന്ന സംഘപരിവാർ നേതാക്കന്മാരാണല്ലോ സെൻസർഷിപ്പ്. അവർ കേരള സ്റ്റോറിക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്, കാശ്മീർ ഫയലിന് അനുവാദം കൊടുത്തിട്ടുണ്ട്, എമർജൻസിക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ കൊടുത്തു. അതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അവർ അനുവാദം കൊടുത്തൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമയിലെ സംവിധായകരെയും എഴുത്തുകാരെയും തിരക്കഥാകൃത്തിനെയും നടന്മാരെയും ഒക്കെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തി ആ സിനിമയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ ഇവർക്കറിയാത്തത് എന്താണെന്ന് മനസ്സിലാവണം. ഈ വെട്ടിക്കളയുന്ന ഭാഗങ്ങളായിരിക്കും ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിൽക്കുക. അത് തെരഞ്ഞു പിടി പോകാൻ ആളുണ്ടാവും നാട്ടിൽ. ഈ വെട്ടിക്കളയുന്ന ഭാഗമുണ്ടല്ലോ, അത് തെരഞ്ഞിട്ടായിരിക്കും ഇനി ആളുകളുടെ യാത്ര. അതവർക്കറിയാത്തതുകൊണ്ടാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്. അതിനെ ഒറ്റയടിക്ക് EDയെയും CBIയും അതുപോലെ ഏജൻസികളെയൊക്കെ ഉപയോഗിച്ചെല്ലാവരും തീർത്ത് കളയാന്ന് വെച്ചാൽ അത് നടക്കുന്ന നാടല്ല. അതവർ മനസ്സിലാക്കണം. ഇപ്പം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തന നിലയിൽ മാത്രമല്ല പറഞ്ഞത്, ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങാതിരിക്കുക വേണ്ടത്.